നമസ്കാരം, Malayalivartha ആനുകാലികത്തിലേക്ക് സ്വാഗതം. ചൈനക്കാരി ആയിട്ടുള്ള ഒരു യുവതി, ചൈനീസ് പൗരയായിട്ടുള്ളൊരു യുവതിയുടെ ഒരു ഇൻ്റർവ്യൂ കാണാനിടയുണ്ടായി ഒരിടയ്ക്ക്. അവർ നമ്മൾ നമ്മുടെ അത് ഹിന്ദിക്കാരനായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ഇന്ത്യക്കാരനായിട്ടുള്ള ഒരാൾക്കാണ് ആ ഒരു ഇൻ്റർവ്യൂ നൽകുന്നത്. അത് വളരെ പ്രധാനപ്പെട്ട ഒരു വ്യക്തി തന്നെയാണ്, പേരെടുത്ത് പറയുന്നില്ല. അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്ത്യക്ക് എന്തുണ്ട്? അതെടുത്തു പറയുന്ന സോഷ്യൽ മീഡിയയുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണ്. നിങ്ങൾക്ക് സ്വന്തമായി വാട്സപ്പ് ഉണ്ടോ? അല്ലെങ്കിൽ വാട്സപ്പ് നിങ്ങളുടെയാണോ? ടിക്ടോക്ക് നിങ്ങളുടെയാണോ? അല്ലെങ്കിൽ ഫേസ്ബുക്ക് നിങ്ങളുടെയാണോ? ഇൻസ്റ്റഗ്രാം നിങ്ങളുടെയാണോ? ടെലഗ്രാം നിങ്ങളുടെയാണോ? അങ്ങനെയൊക്കെ ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് സ്വന്തമായി എന്ത് സമൂഹ മാധ്യമമാണുള്ളത്, ഏത് സോഷ്യൽ മീഡിയയാണ് നിങ്ങൾക്ക് സ്വന്തമായി ഉള്ളതെന്ന് ചോദിക്കുകയാണ്. സത്യത്തിൽ ആ ചോദ്യത്തിന് മുന്നിൽ ആ ഇൻ്റർവ്യൂയർ പത പകച്ചുപോയി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം നൽകാനൊരു ഉത്തരമില്ല എന്നുള്ളതാണ്. ചൈനക്കാരിയായിട്ടുള്ള പെൺകുട്ടി പറയാണ്, ഞങ്ങൾ അഭിമാനത്തോടു കൂടി പറയുന്നു, ഞങ്ങളുടെ ഒരു ഡേറ്റയും പുറത്തു പോവുകയില്ല, ഞങ്ങൾ നിർമ്മിക്കുന്ന സോഷ്യൽ മീഡിയയാണ് ഞങ്ങൾക്കുള്ളത്, സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളാണ് നമുക്കുള്ളതെന്ന് പറയുന്നു. തീർച്ചയായിട്ടും കഴിഞ്ഞ ദിവസം ചെങ്കോട്ടിൽ നടന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ പ്രസംഗത്തിൽ അദ്ദേഹം എടുത്തു പറഞ്ഞൊരു കാര്യമായിരുന്നു ദേശീയ സോഷ്യൽ മീഡിയ എന്ന് പറയുന്നത്. അത് കൊണ്ടുവരാ, അതായത് ഇന്ത്യക്ക് സ്വന്തമായി ഒരു സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം തുടങ്ങുക, അത് തന്നെയല്ലേ അദ്ദേഹം ഉദ്ദേശിച്ചത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രാധാന്യം അല്ലെങ്കിൽ എന്തുകൊണ്ട് ഇത്രയും വൈകി എന്ന് നമുക്ക് തോന്നുകയില്ലേ?
തീർച്ചയായിട്ടും ശ്രീജ പറഞ്ഞത്, ചൈനക്കാരി പറഞ്ഞിട്ടുള്ള കാര്യം ഞാൻ അത് നൂറ് ശതമാനം സത്യമായിട്ടുള്ളൊരു കാര്യമാണ്. എന്തുണ്ട് എന്ന് ചോദിച്ചാൽ ഒന്നുമില്ല. നമ്മൾ സ്വതന്ത്രരാണ് എന്ന് പറയുമ്പോൾ, നമുക്ക് സ്വാതന്ത്ര്യം കിട്ടി എന്ന് പറയുമ്പോഴും ഒരുപക്ഷെ സോഷ്യൽ മീഡിയയിൽ നമ്മൾ സ്വാതന്ത്ര്യത്തിലല്ല, നമുക്ക് ആ ഒരു പതി പരമാധികാരം കിട്ടിയിട്ടില്ല, നമ്മൾ മറ്റൊരാളുടെ അടിമകളായി തന്നെ ഇരിക്കുന്നു എന്നുള്ളതാണ് അല്ലേ.
ഇപ്പോഴും അതെ അതെ
ചൈനയ്ക്ക് ടിക്ടോക്ക് ടിക്ടോക്ക് നമ്മുടെ രാജ്യത്ത് നിരോധിച്ചെങ്കിലും മറ്റുള്ള വാട്സപ്പ്, ഇൻസ്റ്റ, ഫേസ്ബുക്ക് തുടങ്ങിയ സോഷ്യൽ മീഡിയ, എക്സ് ഇതെല്ലാം മറ്റാരുടെ കൈകളിൽ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ചുരുക്കം പറഞ്ഞാൽ നമ്മൾ മറ്റൊരാളുടെ കയ്യിൽ ഇരിക്കുന്ന, നമ്മൾ ഈ ഡിജിറ്റൽ മീഡിയയിലൂടെ നമ്മൾ പറയുമ്പോൾ നമ്മൾ ആരുടെ നിയന്ത്രണത്തിലാണ്? മറ്റൊരാളുടെ നിയന്ത്രണത്തിലാണ്. ഏകദേശം നൂറ്റി മൂന്ന് മിനിറ്റ് നേരമുള്ള ദൈർഘ്യമേറിയ വലിയൊരു പ്ര പ്രസംഗമായിരുന്നു നരേന്ദ്രമോദി കഴിഞ്ഞ സ്വാതന്ത്ര്യദിന സന്ദേശമായിട്ട് നമ്മുടെ രാജ്യത്തിന് പങ്കിട്ടത്. ഒരുപക്ഷെ ജവഹർലാൽ നെഹ്റുവിന് ശേഷം ഇത്രയേറെ കണ്ടന്റുകളുള്ള മറ്റൊരു പ്രസംഗം നമ്മൾ ഒരുപക്ഷെ വീക്ഷിച്ചിട്ടുണ്ടാവില്ല. കാരണം അതിന് നിരവധി കാര്യങ്ങളുണ്ട്. റഷ്യ ഉക്രൈൻ ചർച്ചയും അമേ ട്രംപിന് കൊടുക്കേണ്ടുന്ന മറുപടിയും പഹൽഗാം ഭീകരാക്രമണം ഒക്കെ ഇതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് വളരെ കണ്ടന്റുള്ള, അല്ലേ, നമ്മൾ സോഷ്യൽ മീഡിയ പറയുന്നതുകൊണ്ട് നല്ല ഒന്നാന്തരം കണ്ടന്റുള്ള ഒരു പ്രസംഗം തന്നെയായിരുന്നു നരേന്ദ്രമോദി കാഴ്ചവെച്ചത്. ഒരുപക്ഷെ ഇതാരും ഒരു കൂടുതൽ ചർച്ചയിലേക്ക് എടുത്തിട്ടുണ്ടായിരിക്കും. ബഹിരാകാശ നിലയമൊക്കെ സ്ഥാപിക്കണം എന്നുള്ളതൊക്കെ വിവിധ മാധ്യമങ്ങൾ ചർച്ചയിലെടുത്തിട്ടുണ്ട്. ഇദ്ദേഹം പറഞ്ഞിരുന്ന ഒരു കാര്യം, ഞാൻ യുവാക്കളെ വെല്ലുവിളിക്കുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. എന്തുകൊണ്ട് നമുക്കൊരു ദേശീയ സോഷ്യൽ മീഡിയ നമ്മുടെ രാജ്യത്തിന് എന്തുകൊണ്ട് സ്റ്റാർട്ട് ചെയ്തുകൂടാ എന്നുള്ളത് അത് യുവാക്കളെ വെല്ലുവിളിച്ചുകൊണ്ടാണ്. നിങ്ങൾ ഏത് സമയം നിങ്ങൾ ഏറ്റവും കൂടുതൽ നമ്മുടെ ഇന്ത്യൻ ജനങ്ങളാണ് സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്നത്.
അതെ,
അതെ, ഇത്രയേറെ കമ്പ്യൂട്ടർ കൈകാര്യം ചെയ്യാനും സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്യുന്ന മറ്റൊരു രാജ്യത്തും ഉണ്ടാവില്ല. അപ്പം കൂടുതൽ ഇപ്പോൾ കൊച്ചു കുട്ടികൾ തന്നെ അതൊരു ഒരു ഭാഗത്ത് നല്ല വശമാണെങ്കിലും മറ്റൊരു ഭാഗത്ത് വളരെ മോശം വശമാണ്. പക്ഷേ ഇത്രയേറെ സോഷ്യൽ മീഡിയ കൈകാര്യം ചെയ്യുന്ന വളരെ കഴിവുള്ള ഊർജ്ജസ്വലരായിട്ടുള്ള യുവാക്കൾ അല്ലേ, നല്ല ബുദ്ധിയുള്ള സാങ്കേതിക മികവുള്ള, അത് പല രാജ്യങ്ങളിലും തെളിയിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ യുവാക്കൾ, നമ്മുടെ മാനവശേഷിക്ക് എന്തുകൊണ്ട് ഒരു ദേശീയ സോഷ്യൽ മീഡിയ ആ ഒരു ഒരുക്കിക്കൂടാ എന്നുള്ളത്.
തുടങ്ങിക്കൂടാ.
കാരണം നമുക്കറിയാം നമ്മുടെ I T മേഖലയിൽ ജോലി ചെയ്യുന്ന മിക്ക യുവ യുവാക്കളും എവിടെയാണ് ജോലി ചെയ്യുന്നത് എന്ന് നമ്മുടെ രാജ്യത്തുണ്ടോ?
അതെ, ഇല്ല,
ഇല്ല. അവർ America, Switzerland, Ireland, U K തുടങ്ങിയ നിരവധി
ഇനി നമ്മുടെ രാജ്യത്ത് ഇരുന്നു കൊണ്ട് അമേരിക്കയ്ക്ക് വേണ്ടിയും അയർലൻഡിന് വേണ്ടിയൊക്കെ ജോലി ചെയ്യുന്നവരുണ്ട്.
വർക്ക് ചെയ്യുന്നവരാണ്. പക്ഷേ ഏറ്റവും പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ നല്ല മിടുക്കന്മാരായിട്ടുള്ള കുട്ടികളാണ് ഇന്ന് ഗൂഗിൾ പോലുള്ള പ്ലാറ്റ്ഫോമുകളിൽ പോയി വർക്ക് ചെയ്യുന്നത്.
അതെ,
അവരുടെ കഴിവുകളിലാണ് നമ്മളുടെ ഈ ഡിജിറ്റൽ മീഡിയ പോലും ഇത് ഇത്രയേറെ നിൽക്കുന്നത്. ഇപ്പോൾ അമേരിക്ക, ഇപ്പോൾ ട്രംപ് നമ്മുടെ രാജ്യത്തിന് നികുതി ഭാരം ഏർപ്പെടുത്തിയപ്പോൾ പോലും ഒരു പക്ഷേ നമ്മുടെ I T മേഖലയിലെ കുറച്ച് യുവതലമുറകൾ ഒരു ദിവസം ഒന്ന് പണിയിട്ട് ഇത് ബന്ദ് പ്രഖ്യാപിച്ചാൽ മതി, അവിടെ മൊത്തത്തിൽ തകിടം മറിയും. അത്രയേറെ യുവാക്കൾ ഇന്ന് അമേരിക്കൻ കമ്പനികളിൽ ഉൾപ്പെടെ നിരവധി വിദേശ കമ്പനികളിൽ ജോലി ചെയ്യുന്നുണ്ട്. ഈ ഒരു മാനവശേഷി നമുക്ക് കിട്ടുന്നില്ല. ഈ അത് നമ്മുടെ നരേന്ദ്രമോദി പറയുമ്പോൾ അത് വളരെ ഒരു പക്ഷേ ഇത് കേൾക്കുന്ന നല്ല ബുദ്ധിയുള്ള പ്രേക്ഷകർക്കത് മനസ്സിലാവും എന്താണ് അദ്ദേഹം ഉദ്ദേശിച്ചതെന്ന്.
ഉം.
അത് എന്തുകൊണ്ട് നമ്മുടെ രാജ്യത്തിന് അത് കൈകാര്യം ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളത് അദ്ദേഹം ചോദിക്കുകയാണ്. മാത്രമല്ല, ഈ ഡിജിറ്റൽ പരമാധികാരം എന്നുള്ളതായിരിക്കണം നമ്മുടെ ഒരു വെല്ലുവിളിയായിട്ട് നമ്മൾ ഏറ്റെടുക്കേണ്ടുന്നത്. രണ്ടായിരത്തി നാൽപ്പത്തി ഏഴിൽ നൂറാം വാർഷികം ആഘോഷിക്കുമ്പോൾ നമ്മൾ ഇതുവരെ വികസ്വര രാജ്യം എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇടയിലാണ് ഇപ്പോൾ വികസിത രാജ്യത്തിലേക്കുള്ള ചുവടുവെപ്പ് നമ്മുടെ രാജ്യം ഏറ്റെടുത്തത്. ഇതുവരെ ഇന്ത്യ ഒരു വികസ്വര രാജ്യം എന്നാണ് നമ്മളൊക്കെ പഠിച്ചുകൊണ്ട്, പക്ഷേ ഇപ്പോൾ ഒരു വികസിത രാജ്യം എന്നുള്ള നിലയിലേക്ക് മാറിയിട്ടുണ്ടെങ്കിൽ അത് പൂർണ്ണമായും അതിൻ്റെ അർത്ഥം ആ ഒരു തലത്തിലേക്ക് എത്തണമെങ്കിൽ നൂറാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ, രണ്ടായിരത്തി നാൽപ്പത്തേഴിലേക്ക് കടക്കുമ്പോൾ അത് എത്തിയിരിക്കും.
വികസ്വര,
ആ ഒരു ചുവടുവെപ്പിൽ ഡിജിറ്റൽ പരമാധികാരം കൂടെ നമ്മുടെ കൈകളിൽ ഒതുക്കണമെന്നാണ് നരേന്ദ്രമോദി പറയുന്നത്. നമുക്കറിയാം ഈ ഒരു ഗ്ലോബൽ മാർക്കറ്റ്, ഇതിൻ്റെ ഏറ്റവും കൂടുതൽ ഡിജിറ്റൽ മീഡിയയുടെ ഗുണഭോക്താക്കൾ, അതായത് നമ്മളാണ് ഏറ്റവും കൂടുതൽ ഈ ഒരു ഡിജിറ്റൽ മാർക്കറ്റ് ഉപയോഗിക്കുന്നത്.
അതെ,
അതിലൂടെ പല ബിസിനസ്സുകൾ ചെയ്യുന്നവരുണ്ട്. ഇപ്പം ഈ ഡിജിറ്റൽ മാർക്കറ്റ് നമ്മുടെ ആമസോൺ തുടങ്ങിയ, ഫ്ലിപ്കാർട്ട് തുടങ്ങിയതൊക്കെ, ഇതൊക്കെ കുറേയൊക്കെ വിദേശ കമ്പനികളാണെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്ത് ഇത്തരത്തിലുള്ള മാർക്കറ്റിംഗ് ഇത് ചെയ്യുന്നവരുണ്ട്. ഈ റിയൽ എസ്റ്റേറ്റ് ബിസിനസ് ചെയ്യുന്നവരുണ്ട്, Facebook through marketing real estate, O L X, ഇങ്ങനെയൊക്കെയുള്ള പല പ്ലാറ്റ്ഫോമുകളുണ്ട്. പക്ഷേ ഈ പ്ലാറ്റ്ഫോമുകളെല്ലാം നിയന്ത്രിക്കുന്നത് ആരുടെ കീഴിലാണ്? അന്യശക്തികളുടെ. ഇപ്പം ഇവർ ഇന്ന് പറയുകയാണ് ഇത് നല്ല രീതി ബിസിനസ്, ഇപ്പം നമ്മളുടെ ഈ ഒരു ഡിജിറ്റൽ മീഡിയ തന്നെ ആസ് എ ബിസിനസ് എന്ന് ഞാൻ പറയാം. ഇത് അവിടെ ഇരുന്നു കൊണ്ട് ഇദ്ദേഹം പറയാണ്, യൂട്യൂബിന് ഈ ഇടയ്ക്ക് കുറേ നിർദ്ദേശങ്ങൾ വന്നിരുന്നു അല്ലേ, കുറേ പ്രശ്നങ്ങൾ വന്നിരുന്നു.
അതെ അതെ
അപ്പോൾ ഇനി അതിൻ്റെ ഫണ്ടിങ് കൊടുക്കുന്ന കാര്യത്തിൽ ഈ പറഞ്ഞ അതിൻ്റെ ലീഡർഷിപ്പുള്ള വ്യക്തികൾ തീരുമാനിക്കും ഇതെങ്ങനെ ഫണ്ടിങ് നൽകണമെന്ന്.
അതെ. കാരണം അവർ നോക്കുമ്പോൾ ഇന്ത്യയിലുള്ള ജനങ്ങളെല്ലാവരും യൂട്യൂബ് തുടങ്ങുകയാണ്.
അതെ,
തുടങ്ങുക മാത്രമല്ല, അതിൽ നിന്ന് വലിയൊരു എമൗണ്ട്, വലിയൊരു സംഖ്യ തന്നെ അവർ ഏൺ ചെയ്യുകയാണ്. അതുകൊണ്ട് തന്നെ ഇത് ഇങ്ങനെ പോയാൽ ശരിയാകില്ലെന്ന് മനസ്സിലായിട്ട് വേണം ഒരു കട്ട് തുടങ്ങാനായിട്ട് അവർ ആരംഭിച്ചത് എന്നുള്ളതാണ്.
ഇപ്പം എന്തായാലും സുക്കർബർഗിൻ്റെ പ്ലാറ്റ്ഫോമുകളാണ് ഫേസ്ബുക്കും ഇൻസ്റ്റാഗ്രാമും വാട്സപ്പും. ആളുടെ അധീനതയിലാണ്, വേറെ ആരുമല്ല. അപ്പോൾ ആളൊന്ന് തീരുമാനിക്കുക. ഫേസ്ബുക്കിലൂടെയും ഇൻസ്റ്റയിലൂടെയൊക്കെ വരുമാനം ഉണ്ടാക്കുന്നവരുണ്ട്. ആളുടെ കയ്യിലാണ് സ്വിച്ച്. ആളൊന്ന് ഓഫാക്കി കഴിഞ്ഞാൽ തീർന്നു. എന്തോരം ബിസിനസ് തകർച്ചകളാണ് ഉണ്ടാകുന്നത് അല്ലേ ഡിജിറ്റൽ.
അതെ
മാത്രമല്ല ട്വിറ്റർ ഇലോൺ മസ്കിൻ്റെ കയ്യിലാണ്. രണ്ടായിരത്തി ആറിലായിരുന്നു അദ്ദേഹം ഇലോൺ മസ്കിൻ്റെ ഇത്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ അത് എക്സ് ആയിട്ട് മാറുകയൊക്കെ ചെയ്തിരുന്നു. അപ്പം ഈ ഒരു ഈ രണ്ടോ ഒന്നോ രണ്ടോ വ്യക്തികളുടെ കീഴിലാണ് ശരിക്കും ഈ ലോകമെന്ന് പറയാം. സോഷ്യൽ മീഡിയ അല്ലെങ്കിൽ ഡിജിറ്റൽ മീഡിയക്കകത്താണ് നമ്മളൊക്കെ വസിക്കുന്നത് ഇപ്പം അല്ലേ.
തീർച്ചയായിട്ടും.
നമ്മൾ പരസ്പരം സംസാരിക്കുന്നത് തന്നെ ഇപ്പോൾ അപൂർവമാണ്. എല്ലാവരും ഫോണിൽ തന്നെയാണ്, വാട്സപ്പിൽ അല്ലെങ്കിൽ ഇങ്ങനെ. അപ്പോൾ ഇൻ്റർനെറ്റ് ഇത്തരത്തിലുള്ള മേഖലകളിൽ നിൽക്കുന്ന നമ്മളുടെ ഏറ്റവും കൂടുതൽ ബിസിനസ് സംരംഭങ്ങൾ ഇതിലൂടെ തന്നെയാണ് പോകുന്നത്. അപ്പോൾ ഇതിനകത്തൊരു ഒരു കളങ്കം ഉണ്ടായിക്കഴിഞ്ഞാൽ അല്ലെങ്കിൽ അവരൊന്ന് സ്വിച്ച് ഒന്ന് ഓഫായി കഴിഞ്ഞാൽ തീരാവുന്നതേ ഉള്ളൂ.
മാത്രമല്ല നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയ ജേർണലിസ്റ്റുകളാണല്ലോ.
എത്രയേറെ ഈ പറയുന്ന നമ്മളുടെ തന്നെ ജേർണലിസ്റ്റുകളാണ്, നമ്മളുടെ തന്നെ ശമ്പളം ഇല്ലാണ്ട് നമ്മൾ തന്നെ വീട്ടിൽ ഇരിക്കേണ്ടി വരും.
അതെ, അതെ,
ആ ഒരു അവസ്ഥയിലേക്ക് എത്തിപ്പെടാതിരിക്കാൻ ഒരു പക്ഷേ ഇത് കേട്ടിരിക്കുന്ന അല്ലെ എത്രയോ പ്രഗത്ഭരായിട്ടുള്ള അല്ലെങ്കിൽ യുവാക്കളുണ്ട്, സാങ്കേതിക മികവുള്ള യുവാക്കളുണ്ട്.
യുവാക്കളുണ്ടാകാം,
അവർ ഇതിന് വേണ്ടുന്ന ആപ്പ് അല്ലെങ്കിൽ ഇതിന് എന്താ വീഡിയോ ആപ്പുകളും സോഷ്യൽ മീഡിയയൊക്കെ കണ്ടെത്തി പുതിയ ഇന്ത്യക്ക് വേണ്ടിയിട്ടൊരു പുതിയ പ്ലാറ്റ്ഫോം തയ്യാറാക്കണം എന്നുള്ളൊരു വലിയ സന്ദേശമാണ് സത്യം പറഞ്ഞാൽ സ്വാതന്ത്ര്യ ദിനത്തിൽ നരേന്ദ്രമോദി കൊടുത്തത്. അത് ആരും അധികം ഒരു പക്ഷേ ഇത് മനസ്സിലാക്കുന്ന ശ്രദ്ധിച്ചിട്ടുണ്ടോ അല്ലെ, ഒരു പക്ഷേ മനസ്സിലാക്കുന്നവർക്കത് മനസ്സിലാവും.
ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല.
ഒരു പക്ഷേ ഇത് കേട്ടിരിക്കും നമ്മുടെ പ്രേക്ഷകർ സാങ്കേതിക മിക മികവുള്ള ഏതെങ്കിലുമൊക്കെ പ്രേക്ഷകർ ഇത് കേട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് സിമ്പിളായിട്ട് അല്ലെങ്കിൽ നാളത്തെ ഒരു സുക്കൻബർഗോ അല്ലെങ്കിൽ ഈ പറയുന്നോണം ആരാണ് ഇലോൺ മസ്കോ ഒക്കെ ആവത്തക്ക രീതിയിൽ, നമ്മുടെ ഇന്ത്യയുടെ ഇലോൺ മസ്കൊക്കെ ആവത്തക്ക രീതിയിൽ ആരെങ്കിലുമൊക്കെ മുന്നിലൊക്കെ വരാൻ സാധ്യതയുണ്ട്.
വരട്ടെ.
നിരവധി ആപ്പുകളൊക്കെ നിർമ്മിച്ചിട്ടുണ്ട്. പക്ഷെ നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് ഒരു social truth social media, American ട്രംപിൻ്റെ സോഷ്യൽ മീഡിയ, അപ്പോൾ അങ്ങനെ ഓരോ ചൈനയ്ക്കുണ്ട്.
അതെ അതെ
അപ്പോൾ ഇത്തരത്തിൽ ഓരോ രാജ്യത്തിനും അവരുടേതായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകൾ. അപ്പം നമ്മുടേതായ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടായിക്കഴിഞ്ഞാൽ ഒരുപാട് ഉപയോഗമുണ്ട്. ഇപ്പം നമ്മുടെ വരുമാനം മാത്രമല്ല, അല്ലെങ്കിൽ നമ്മുടെ ഒരു മാർക്കറ്റിംഗ് തന്ത്രം, അല്ലെങ്കിൽ നിരവധി പേരുടെ ബിസിനസ് മാത്രമല്ല തകരുന്നത്, മറ്റൊന്നുണ്ട്. ഇപ്പോൾ ഞാനൊരു അക്കൗണ്ട് തുടങ്ങി, യൂട്യൂബിനകത്തൊരു അക്കൗണ്ട് തുടങ്ങിയെന്ന് വിചാരിച്ചോ. അപ്പോൾ എനിക്ക് മില്യൺസ് കണക്കിന്, ഞാനങ്ങ് പറയുമല്ല, അങ്ങനെ വരാൻ സാധ്യതയില്ല, പക്ഷേ മില്യൺസ് കണക്കിന് ഫോളോവേഴ്സ്, അല്ലെങ്കിൽ നമ്മളിപ്പം ഈ സംസാരിക്കുന്ന ടോക്കിൽ തന്നെ എത്രയോ ആൾക്കാരാണ് ഇത് വ്യൂസ് വരുന്നത്.
അതെ
ഇവരുടെയൊക്കെ ഡേറ്റാസ് ആരുടെ കയ്യിലെത്തും?
ഇത് നിയന്ത്രിക്കുന്നവരുടെ കയ്യിലാണ് എത്തുന്നത്. അതായത് നമ്മുടെ ഈ ഡേറ്റാസ് എത്തുകയെന്ന് വെച്ചാൽ നമ്മൾ ഒരു കാര്യം ഒരു അക്കൗണ്ട് എടുക്കുമ്പോൾ നമ്മുടെ മെയിൽ I D, നമ്മുടെ ഇൻഫർമേഷൻസ്, നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത്, നമ്മുടെ ബാക്കിയുള്ള പേഴ്സണൽ ഡീറ്റെയിൽസ് എല്ലാം കൊടുക്കും.
എല്ലാം.
നമ്മൾ ഇരിക്കുന്ന സംഗതികൾ പോലും ഏ നമ്മൾ വിചാരിക്കും നമ്മൾ വാട്സപ്പിലൂടെ അയക്കുന്ന നമ്മുടെ മാത്രമായിട്ടുള്ള പേഴ്സണൽ കാര്യങ്ങൾ ആരും അറിയുന്നില്ലെന്ന് അല്ലേ?
അതെ,
ഞാൻ ശ്രീജയും കൂടെ അയക്കുന്ന ഒരു പേഴ്സണൽ മെസ്സേജ് മറ്റാരും അറിയുന്നില്ലെന്നാണ് നമ്മുടെ വിശ്വാസം. പക്ഷേ ഇത് മൂന്നാം കണ്ണ് ഇതിനകത്തുണ്ട്.
ഒരു മൂന്നാം കണ്ണ് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്ന.
അപ്പം അത് തീർച്ചയായിട്ടും അറിയാം. അത് അതായത് നമ്മൾ സ്വാതന്ത്ര്യം എന്ന് പറയുമ്പോൾ എന്താണ്? പരമാധികാരം എന്നുള്ളതാണ്. പക്ഷേ നമ്മളിപ്പോൾ ആരുടെ അടിമയാണ് ശരിക്കും ആ രീതിയിൽ ചോദിച്ചാൽ മറ്റൊരാളുടെ അടിമ. ആ വ്യക്തി പറയുന്നതിനനുസരിച്ച് ആ വ്യക്തി തീരുമാനിക്കും നമ്മുടെ കാര്യം. നമ്മുടെ ഈ ഡേറ്റാസ് എടുത്ത് അവർക്ക് എന്തും ചെയ്യാം അല്ലേ?
അതെ,
ഈ ഡേറ്റാസ് മിസ്സായി പോയി കഴിഞ്ഞാൽ നമ്മുടെ പേഴ്സണൽ കാര്യങ്ങൾ മിസ്. ഈ ഇടയ്ക്ക് കുറേ കാലം മുമ്പ് ഈ സ്കൈപ്പ് വഴിയൊക്കെ ഇങ്ങനെ വീഡിയോ കോളിങ് അങ്ങനെയൊക്കെ ചെയ്യുന്നവരുടെ ഡേറ്റാസ് മിസ്സായിട്ടുണ്ടായിരുന്നു.
ആ
ഈ ഡേറ്റാസ് മിസ്സായി കഴിഞ്ഞിട്ട് അവരെ ഇത് വെച്ച് ബ്ലാക്ക് മെയിൽ ചെയ്യുന്നുണ്ട്. അത് വിദേശത്ത് നിന്നുള്ള പലരും പലരുമാണ്. അപ്പോൾ ഒരു പക്ഷേ ഇത് ഹാക്ക് ചെയ്തും അല്ലാതെ തന്നെ ഇപ്പം സുക്കൻബർഗും ഈ പറയുന്ന ഇലോൺ മസ്കും അല്ലാണ്ട് തന്നെ ഹാക്ക് ചെയ്യുന്ന വമ്പന്മാരും ബിരുദന്മാരും ഉണ്ട്. അപ്പോൾ ഈ ഇതാ ഇപ്പൊ ഹാക്ക് ചെയ്തു, ഹാക്കിംഗ് നടന്നു, നമ്മ ആ സിസ്റ്റം മുഴുവൻ ഹാക്കിംഗ് നടന്നു.
ശ്രീ പത്മനാഭ സ്വാമി ക്ഷേത്രത്തിൽ പോലും ഹാക്ക് നടക്കുന്നു.
അപ്പോൾ നല്ല ഒന്നാം തരം ബിരുദനാണ്, തനി മലയാളിയായിരിക്കും, മലയാളിയല്ലേ?
അതെ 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 അതെ
അപ്പൊ ഈ ബിരുദമൊക്കെ നമ്മുടെ ഒരു ദേശീയ സുരക്ഷാ കാര്യങ്ങളിലൊക്കെ കാണിച്ചിരുന്നെങ്കിൽ, അല്ലെങ്കിൽ ഈ പറഞ്ഞോളം സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഒക്കെ നമുക്ക് ഉണ്ടാക്കി തന്നിരുന്നു.
സോഷ്യൽ മീഡിയ
അപ്പൊ ഹാക്കിംഗ് കാരന്മാർ കൂടുതൽ, അല്ലെങ്കിൽ മലയാളികൾക്ക് നമ്മുടെ ഇന്ത്യക്കാർക്കുള്ള ഒരു പൊതുവെ ഒരു മറ്റുള്ളവരെ ഹാക്ക് ചെയ്തെടുക്കുക, എന്നാൽ സ്വന്തമായിട്ടൊന്ന് ഡെവലപ്പ് ചെയ്യാനുള്ള ഇത് അത് സുക്കൻബർഗിന് വേണ്ടിയിട്ട് ചെയ്യും.
ഹാക്ക് ചെയ്യുക. പക്ഷെ എനിക്ക് തോന്നുന്നു തീർച്ചയായിട്ടും അത് എനിക്ക് എനിക്ക് തോന്നുന്നു ഇപ്പോഴൊരു ഡെവലപ്മെന്റ് ഉണ്ടാവുകയും അല്ലെങ്കിൽ ഡെവലപ്പിംഗ് ഫാക്ടർ അങ്ങനെ എന്തെങ്കിലും കൊണ്ടുവരികയും ചെയ്യുകയാണെങ്കിൽ നരേന്ദ്രമോദി ആയിരിക്കും ആയിരിക്കാം ഒരു പക്ഷേ ബ്രാൻഡ് ബ്രാൻഡ് അംബാസിഡറായി മാറുക എന്നുള്ളതാണ് അല്ലേ?
അതെ അതെ അതെ.
കാരണം അദ്ദേഹമാണ് ആവശ്യപ്പെട്ടിരിക്കുന്നത്. അപ്പോൾ ഒരു വ്യക്തി ധൈര്യപൂർവ്വം, ഒരു പൗരൻ ധൈര്യപൂർവ്വം വരികയാണ്, ഞാൻ ഇങ്ങനെ ഒരു പ്ലാറ്റ്ഫോം ഉണ്ടാക്കുന്നു, ഇത്രയും വ്യക്തമായി വളരെ ക്ലീനായി അദ്ദേഹത്തിന് ബോധ്യപ്പെടുത്തുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിൻ്റെ ബ്രാൻഡ് അംബാസിഡർ തീർച്ചയായിട്ടും, അല്ലെങ്കിൽ ആദ്യത്തെ അക്കൗണ്ട് ചിലപ്പോൾ ഒരു പക്ഷേ നരേന്ദ്രമോദിയുടെ ആയിരിക്കും. അതിനിൽ പകരം വലിയൊരു ഒരു പബ്ലിസിറ്റി അതിന് വേണ്ടല്ലോ എന്നുള്ളതാണ്.
ശ്രീജ, പ്രധാനമന്ത്രി നടത്തിയ ഈ നൂറ്റിമൂന്ന് മിനിറ്റ് നേരം ആ ഒരു പ്രസംഗത്തിലെ എല്ലാ കണ്ടന്റുകളും നരേന്ദ്രമോദി എന്ന് പറയുന്ന ഒരു വ്യക്തിയുടേതല്ല.
അതെ,
അതൊരു രാജ്യത്തിലെ പല പ്രതിനിധികൾ, ഇദ്ദേഹത്തിനെ നിയന്ത്രിക്കുന്ന സാങ്കേതിക വിദഗ്ധരുടെ ഭാഗമായിട്ടുള്ള കണ്ടന്റുകളുണ്ട്, പ്രതിരോധ വകുപ്പിൻ്റെ കണ്ടന്റുകളുണ്ട്, ശാസ്ത്രജ്ഞരുടെ കണ്ടന്റുകൾ, ഇവരെല്ലാം കൊടുക്കുന്ന കണ്ടന്റുകൾ ക്രോഡീകരിച്ച് അതിന് അങ്ങനെയാണല്ലോ സ്വാഭാവിക ഒരു രാജ്യത്തിന് നിയന്ത്രണം.
ആരോഗ്യ മേഖല
അപ്പോൾ പ്രധാനമന്ത്രി എന്നുള്ളതല്ല, ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പ്രഗത്ഭരായിട്ടുള്ള പ്രശസ്തരായിട്ടുള്ള പല വ്യക്തികളുടെയും കണ്ടന്റുകളാണ് അദ്ദേഹം ജനങ്ങളിലൂടെ അറിയിച്ചത്. ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ ആവശ്യകത ഇനി എന്താണ്, വികസനം, അല്ലാതെ നരേന്ദ്രമോദി അത്രയും വലിയ I Q പവറുള്ള വ്യക്തിയാണോ എന്ന് നമുക്ക് പറയാൻ പറ്റത്തില്ല. അദ്ദേഹം അദ്ദേഹത്തിനൊരു നിയന്ത്രണ സ്വഭാവമുണ്ട്, അല്ലെങ്കിൽ ആ നിയന്ത്രിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. അത് ഏതൊക്കെ എടുക്കണം, കണ്ടന്റ് ഏതൊക്കെ എടുക്കണമെന്നുള്ള കാര്യം അദ്ദേഹത്തിന് ബോധമുണ്ട്. അതാണ് ഒരു പക്ഷേ ജനങ്ങളിലേക്ക് ആ ഒരു നിയന്ത്രണമാണ്, അല്ലെങ്കിൽ ആ ഒരു അദ്ദേഹത്തിൻ്റെ ബുദ്ധിയാണ് ഇവിടെ ഒരു പക്ഷേ നമ്മുടെ രാജ്യത്തിൻ്റെ പല വിജയത്തിനും മുന്നിൽ നിൽക്കുന്നത്.
കാരണം. അതെ,
ഇപ്പം റഷ്യ യുക്രൈൻ ആ ഒരു ചർച്ചയിൽ പോലും ഒരു പക്ഷേ ട്രംപ് എന്തുകൊണ്ടാണ് ഇത്രയും നിർമ്മലമായിട്ട് മാറിയത്?
സംഘർഷം ചർച്ച.
കാരണം ഇന്ത്യ അങ്ങനെ വിരട്ടി ഓടിക്കാൻ പറ്റില്ല എന്നുള്ളത് മറ്റുള്ള രാജ്യങ്ങൾക്ക് മനസ്സിലായി. ബ്രഹ്മോസിൻ്റെ ഒറ്റ ഇത് തന്നെ. കാരണം അമേരിക്ക ഒരു കച്ചവട രാജ്യം തന്നെയാണ്. പക്ഷേ അമേരിക്കയുടെ ഏറ്റവും വലിയ കച്ചവടം എന്ന് വെച്ചാൽ അവരുടെ അവരുടെ പ്രതിരോധ സംവിധാനങ്ങളുടെ വിൽപ്പന തന്നെയാണ്. പക്ഷേ അവരുടെ എഫ് തേർട്ടി ഫൈവ് ഒക്കെ നമ്മുടെ ഇവിടെ വന്ന് കിടന്നതൊക്കെ നമ്മൾ കണ്ടല്ലോ. പക്ഷേ അതിനേക്കാളും ഏറെ വലിയ ചർച്ച ഏതാണ് നമ്മുടെ ബ്രഹ്മോസും ആകാശവും ഒക്കെ.
തീർച്ചയായിട്ടും
അങ്ങനെ നിരവധി പ്രതിരോധ മേഖലയിലുള്ള വിവിധ യുദ്ധ സംവിധാനങ്ങൾ രാജ്യം കണ്ടതോടെ ഞെട്ടിയിരിക്കുകയാണ്. അത് ട്രംപിന് ഏകദേശം ഒരു ഹാലിളകി. അപ്പോൾ അത്ര നമ്മൾ ആരെയും ഇതൊന്നും പുറത്ത് കാണിക്കരുത്. നമ്മൾ തന്നെയാണ് ഇപ്പോഴും ഈ ചർച്ചയിലൊക്കെ വന്നതിന് ശേഷമാണ് എന്തൊക്കെ നമ്മുടെ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങളുണ്ട് എന്നുള്ളത് സാധാരണക്കാർക്ക് മനസ്സിലായി. ഈ ഒരു ഇന്ത്യ പാക് സംഘർഷം വന്നതോടൊപ്പം കൂടിയാണ്.
മനസ്സിലായത്. അതെ അതെ അതെ.
ഒരുപക്ഷെ നമുക്കതറിയില്ല. അത് നമ്മുടേതായ സ്വകാര്യ ചില അഹങ്കാരം തന്നെയാണ്.
അഹങ്കാരം എന്ന് വേണമെങ്കിൽ ഇപ്പൊ പറയാം.
അത് നമ്മളിങ്ങനെ എസ്റ്റാബ്ലിഷ് ചെയ്യത്തില്ല. പക്ഷേ വേറെ ഏതെങ്കിലും രാജ്യം എന്തെങ്കിലുമൊക്കെ ഇതായി കഴിഞ്ഞാൽ, ഇപ്പോൾ പാകിസ്ഥാൻ തന്നെ ഞങ്ങൾ ചൈന മോഡൽ മിസൈൽ ഇത് ചെയ്യുന്നു, അവരത് വെളിപ്പെടുത്തും.
അതെ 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 അതെ.
പക്ഷെ നമ്മളതെല്ലാം ഇങ്ങനെ ചൊരുക്കൂട്ടി വെക്കും. കൃത്യമായിട്ട് ഏതെങ്കിലും ഒരുത്തൻ ഇങ്ങോട്ട് പാളയത്തിലോട്ട് കയറിയാൽ അതിട്ട് പൊട്ടിച്ച് അവനെ നട്ടലൊടിക്കുന്ന പരിപാടി. ഇന്ത്യ ഒരു സമാധാന രാജ്യമാണ് ഇപ്പം. പക്ഷെ എല്ലാവർക്കും അറിയാം അത്രയ്ക്ക് നല്ല സമാധാനവും പാവവും ഒന്നും അല്ല കിട്ടേണ്ടുന്നത്.
സമാധാനപ്രിയരല്ല.
നല്ല രീതിയിൽ അവരുടെ കയ്യിലുണ്ട്, എല്ലാ രീതിയിലും സ്രോതസ്സുകളുണ്ട്. ജി ഡി പി ഉൾപ്പെടെ നമ്മുടെ നല്ല നിലയിൽ ഉയർന്നു വരിക, ഒരു വികസിത രാജ്യം എന്നുള്ളൊരു ഒരു ഒരു മനോഭാവം തന്നെയാണ് ഇന്ത്യയുടെ ഇന്ത്യക്ക് ഇപ്പോൾ മറ്റുള്ള രാജ്യങ്ങളുടെ ഇടയിലുള്ളത്.
ഉം.
അപ്പോൾ ഈ പ്രധാനമന്ത്രി ഈ നൂറ്റിമൂന്ന് നേരത്തെ ഈ ഒരു പ്രസംഗം ലോകരാജ്യങ്ങൾ മുഴുവനും വീക്ഷിച്ചിട്ടുണ്ട്. കാരണം ഇന്ത്യക്ക് മേൽ ട്രംപ് അടിച്ചേൽപ്പിക്കുന്ന പല കാര്യങ്ങൾ, റഷ്യയുടെ എണ്ണ എണ്ണ വിപണി അത് കൈകാര്യം ചെയ്യുന്നതിലെ കാര്യങ്ങൾ, മാത്രമല്ല റഷ്യ യുക്രൈൻ ചർച്ച പിറ്റേന്ന് അന്നത്തെ ദിവസം തന്നെയാണ് അത് നടന്നത്. അപ്പോൾ ഇങ്ങനെ പാക് ഇന്ത്യ പാക് സംഘർഷം പഹൽഗാമിലുണ്ടായത്.
അതെ.
അപ്പോൾ ഇത് എന്തായാലും നമ്മുടെ രാജ്യത്തിലെ എല്ലാ ജനങ്ങളും മാത്രമല്ല മറ്റുള്ള രാജ്യങ്ങളും ഉറ്റുനോക്കിയിരുന്ന ആ പ്രസംഗം. അപ്പോൾ അതിലെ ഈ ഒരു പോയിന്റ് എന്തുകൊണ്ടും അത് വളരെ പ്രശസ്തമായിട്ടുള്ള അല്ലെ പ്രസക്തിയേറുന്ന ഒരു പോയിന്റ് തന്നെയാണ്. കാരണം ഇനി അതിലേക്കുള്ളൊരു ചുവടുവെപ്പായിരിക്കാം, അതിൻ്റെ ഒരു തുടക്കത്തിലേക്കായിരിക്കാം ഒരുപക്ഷെ നരേന്ദ്രമോദി നിൽക്കുന്നത്. നമ്മുടെ രാജ്യത്തെ എത്രയോ കുട്ടികളാണ് പ്ലസ് ടു കഴിഞ്ഞ് എല്ലാവരും യു കെ, അയർലൻഡ്, കാനഡ പഠിക്കാൻ പോവുകയാണ്.
കാനഡയിലും
കാരണം ഇവിടെ നിന്നിട്ട് പ്രയോജനമില്ല. ഒരു ഭാഗത്ത് നോ നോക്കിയാൽ ശരിയാണ്, പതിനയ്യായിരം ഇരുപതിനായിരം മിനിമം സാലറി കൊണ്ട് ഇന്നൊരു കുടുംബം കഴിയാൻ വളരെ പ്രയാസമാണ്. അപ്പോൾ കിട്ടുന്ന അവസരത്തിൽ വിദേശത്ത് പോയി പഠിച്ചിട്ട് അവർക്ക് വേണ്ടി ജോലി ചെയ്താലും വേണ്ടില്ല, കുറച്ച് സമ്പാദിച്ച് നാട്ടിൽ വരണം. പക്ഷേ അതൊരു ഭാഗം പ്രവാസികളുടെ ഒരു ലാഭവിഹിതം നമ്മുടെ രാജ്യത്ത് എത്തുന്നുണ്ടെങ്കിൽ പക്ഷെ നമ്മുടെ മാനവശേഷിയാണ് അവിടെ നഷ്ടപ്പെടുന്നത് എന്നുള്ളത് കൂടി ഓർക്കുക.
നഷ്ടമാവും. അതെ.
കാരണം നല്ല കഴിവുള്ള കുട്ടികളൊക്കെ അന്യനാട്ടിൽ വല്ല രാജ്യങ്ങൾക്കും വേണ്ടിയിട്ടും അവരുടെ ശേഷി വിനിയോഗിക്കപ്പെടുമ്പോൾ നമ്മുടെ രാജ്യത്തിന് ഇതൊന്നും കിട്ടാണ്ട് വരുന്നുണ്ട്. അപ്പം അത് നമ്മുടെ ഇന്ത്യക്ക് തന്നെ കിട്ടത്തക്ക രീതിയിൽ ഉള്ള ഒരുക്കങ്ങൾ ഒരു പക്ഷേ ഈ പറയുന്നത് പോലെ ഇനി യു കെയും അമേരിക്കയൊക്കെ വിളിച്ചാൽ പോലും പോവാത്ത രീതിയിൽ അല്ലേ, ഇത്തരത്തിൽ നമ്മുടെ രാജ്യം മുന്നേറുവാണെങ്കിൽ പോകാത്ത രീതിയിൽ നമ്മുടെ കുട്ടികളെ ഇവിടെ പിടിച്ചു നിർത്തത്തക്ക രീതിയിലുള്ള വരുമാനവും സാമ്പത്തികവും ശമ്പളവും ഒക്കെ കൊടുക്കാൻ നമ്മുടെ രാജ്യത്തിന് ഉതകുന്ന രീതിയിലുള്ള I T മേഖലകളും മറ്റുള്ള ശാസ്ത്ര സാങ്കേതിക വിദ്യകളും ഒക്കെ മുൻപോട്ട് പോകാൻ സാധ്യതയുണ്ട്.
ഉം.
രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എത്തുമ്പോൾ, ഇതിൻ്റെ ചർച്ചയുടെ അവസാന ഭാഗത്തേക്ക് വരുമ്പോൾ രണ്ടായിരത്തി നാൽപ്പത്തി ഏഴ് എത്തുമ്പോൾ നൂറ് വർഷം തികയുമ്പോൾ അമേരിക്കയെ പോലെ തന്നെ ഒരു വൻ ശക്തിയായിട്ട് വികസിത രാജ്യമായിട്ട് തന്നെ നമ്മുടെ രാജ്യം വളരാൻ സാധിക്കും. ഏതായാലും ഇത് കേൾക്കുന്ന യുവ തലമുറയ്ക്ക് ഇതൊക്കെ ഒരു പ്രചോദനമായിട്ട് നാളത്തെ ഒരു ഇലോൺ മസ്കൊക്കെ ആവാൻ ഒന്ന് ഒന്നുകൂടി ഒന്ന് പുനർജനിക്കാൻ ഇടവരട്ടെ.
അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അത് അത്തരം പുനർജന ജനത്തിലൂടെ നമ്മുടെ ഇന്ത്യയെ തന്നെ, ഇന്ത്യയുടെ മുഖം തന്നെ മാറ്റാൻ നിങ്ങൾക്ക് കഴിവുണ്ടാവും. നിങ്ങളുടെ വിരലുകൾ ഒന്ന് ചലിപ്പിക്കുക, കൂടുതൽ ശക്തമായ ആ, പ്ലാറ്റ്ഫോമുകളുമായി വരിക. അതിന് അതിനോടൊപ്പം നമ്മുടെ ഇന്ത്യയിലെ ഓരോ ജനങ്ങളുമുണ്ട്. പ്രധാനമായും പ്രധാനമന്ത്രി തന്നെ നിങ്ങളോടൊപ്പം ഉണ്ട് എന്നതാണ് ആ ഒരു വാസ്തവം.